السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശുദ്ധമായ സുബ്ഹി ജമാഅത്ത് നമസ്കാരം നമ്മൾ സ്വീകരിക്കട്ടെ. قال رسول الله صلى الله عليه وسلم, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, യത്ബഉൽ മയ്യിത സലാസത്തുൻ, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ജനങ്ങൾ ചുമന്നു കൊണ്ടുപോകുമ്പോ അഹ്ലുഹു വ മാലുഹു വ അമലുഹു, യഥാർത്ഥത്തിൽ തന്റെ കുടുംബവും തന്റെ സമ്പത്തും തന്റെ അമലുമാണ് അവനെ ചുമന്നു കൊണ്ടുപോകുന്നത്. ഫയർജു ഇസ്നാനി, രണ്ട് കാര്യം അവരിൽ നിന്ന് മടങ്ങും. യോ- വയബ്ഖാ വാഹിദുൻ, ഒന്ന് അവിടെ ബാക്കിയാകും. യർജു അഹ്ലുഹു വ മാലുഹു, തന്റെ കുടുംബക്കാരും തന്റെ സമ്പത്തും അത് മടങ്ങി വരും. വയബ്ഖാ അമലുഹു, ആ വ്യക്തിയുടെ അമല് മാത്രം അവനോടുകൂടെ ബാക്കിയാകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാല് തന്റെ ഒപ്പം തന്റെ കുടുംബവും തന്റെ സമ്പത്തും തന്റെ അമലുമാണ് ഉണ്ടാവുക. മൂന്ന് കാര്യം ഉണ്ടാവും. പക്ഷേ കബറടക്കം ചെയ്ത് കഴിഞ്ഞാലോ രണ്ട് കാര്യം തിരിച്ചു വരും. ഏതൊക്കെയാണ് രണ്ട് കാര്യം? തന്റെ കുടുംബങ്ങളും തിരിച്ചു വരും, തന്റെ സമ്പത്തും തിരിച്ചു വരും. ഏഹ് ഒറ്റൊന്ന് മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ, അവൻ ചെയ്ത കർമ്മങ്ങൾ. അള്ളാഹു താല ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലൈക ബികസറത്തി സുജൂദ്, നീ ഒരുപാട് സുജൂദിനെ അധികരിപ്പിക്കുക എന്ന കാര്യം നീ നിർബന്ധമാക്കണം. ഫർളിന് പുറമെ സുന്നത്തോട് ഒരുപാട് നിസ്കരിക്കണമെന്ന് സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. ഫഇന്നക ലൻ തസ്ജുദ ലില്ലാഹി സജദതൻ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജ. നീ ഓരോ സുജൂദ് ചെയ്യുമ്പോൾ അള്ളാഹു നിനക്ക് ദറജ, പദവി അവന്റെ മക്കളെ ഉയർത്തി തരുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. വഹത്ത അൻക ബിഹാ ഖതിയതൻ, മാത്രമല്ല നിന്നിൽ വന്ന പിഴവുകളൊക്കെ സുജൂദ് കാരണമായിട്ട് അള്ളാഹു നീക്കി തരുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അപ്പൊ ഫർളിന് പുറമെ സുന്നത്ത് ഒരുപാട് നിസ്കരിക്കുക. കാല കുന്തു അബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട സൽ- റബീഅ റളിയല്ലാഹു അൻഹു പറയാണ്, കുന്തു അബീതു മഅ റസൂലില്ലാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഞാൻ രാത്രി പാർക്ക പാർക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം മുത്തുനബിക്ക് തഹജ്ജുദിന്റെ സമയത്ത് ഫാതിഹി ബി വദൂഹി, ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് റസൂലുള്ളാഹിക്ക് ഒളു കൊടുക്കാനുള്ള വെള്ളം കൊണ്ടുകൊടുത്തു. വഹാജത്തി റസൂലുള്ളാഹിക്ക് മിസ്വാക്കൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ മുത്തുനബിയെ സഹായിച്ചു. ഫഖാല, അങ്ങനെ ഒരു സമയത്ത് റസൂലുള്ള പറഞ്ഞു, സൽനി, ഓ റബിയ, നിനക്ക് എന്താ വേണ്ടത് എന്നോട് ഇപ്പൊ ചോദിച്ചോ എന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ചോദിക്കുകയാണ് റബിയ റളിയല്ലാഹുവിനോട്. രാത്രി നേരത്തെ സുബ്ഹിന്റെ മുമ്പ് മുത്തുനബിക്ക് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് റബിയ റളിയല്ലാഹു അൻഹു സമയം നോക്കി റസൂലുള്ളാഹിന്റെ ഒപ്പം നിൽക്കുന്ന ആ സമയത്ത് ഒരു ദിവസം റസൂലുള്ള ചോദിച്ചു, സൽനി റബിയ, നിനക്ക് എന്താ വേണ്ടി എന്നോട് ചോദിച്ചോളാൻ പറഞ്ഞു. ആ സമയത്ത് റബിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ അങ്ങയോടുകൂടെ സ്വർഗത്തിൽ ഒരു റഫീഖായി ഒരു കൂട്ടുകാരനായി എനിക്ക് കഴിഞ്ഞുകൂടണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് ബഹുമാനപ്പെട്ട റബിയ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. ആ സമയത്ത് റസൂലുള്ള ചോദിച്ചു, അവ ഖൈറ ദാലിക്ക്, ഓ റബിയ, അതല്ലാതെ നിനക്ക് വേറെന്തെങ്കിലും വേണമെന്ന് വെച്ച്. ആ സമയത്ത് റബിയ തങ്ങൾ പറയാണ്, ഹുവദാക്ക്, എനിക്ക് അതെന്നെ മതി നബിയെ എന്ന് പറയുകയാണ്. അപ്പൊ ഖാല, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫഅഇനി അലാ നഫ്സിക ബികസറത്തി സുജൂദ്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യണോ, ആ സ്വർഗത്തിൽ ആ വലിയ സ്ഥാനം നിനക്ക് എന്റെ കൂടെ ലഭിക്കണമെങ്കിൽ, എന്റെ കൂടെ സ്വർഗത്തിൽ കഴിഞ്ഞു കൂടണമെങ്കിൽ ബികസറത്തി സുജൂദ്, നീ ഒരുപാട് സുജൂദുകൾ അധികരിപ്പിക്കണമെന്ന് ബഹുമാനപ്പെട്ട റബിയ റളിയല്ലാഹു അൻഹുവിനോട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പൊ സുജൂദ് അധികരിപ്പിക്കുമ്പോഴാണ് നമുക്ക് അല്ലാഹു തആല സ്വർഗത്തിലൊക്കെ സ്ഥാനവും അതുപോലെ സ്വർഗം ലഭിക്കുക. അള്ളാഹു ഫർളിന് പുറമെ ഒരുപാട് സുന്നത്തുകൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. പടച്ചവനെ റബ്ബേ, ഞങ്ങൾ ഈ പള്ളിയിലേക്ക് വന്നതും പോകുന്നതും നിന്റെ പൊരുത്തത്തിലാക്കണം തമ്പുരാൻ. അള്ളാഹുവേ, നിന്റെ കാവലും രക്ഷയും സഹായവും ലഭിച്ച യഥാർത്ഥ മുഅ്മിനീങ്ങൾ ഞങ്ങളെ പെടുത്തണം തമ്പുരാനെ. ഞങ്ങളെ ഹലാലായ മുറാദുകളൊക്കെ സഫലീകരിക്കണം തമ്പുരാൻ. പടച്ചവനെ, ഞങ്ങൾ മരിച്ചവരും ഞങ്ങളെ ചുറ്റും മറവട്ട് കിടക്കുന്നു എല്ലാവർക്കും നീ സ്വർഗീയമായ ജീവിതം പ്രദാനം ചെയ്യണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.